ട നീ ഒരു ബെഡ്റൂം എ സിയും അപ്പർ ഡെക്കുമായിട്ട് ഒരന്ന് വർക്ക് ഓട്ടം ഞാൻ തരാം ബാംഗ്ലൂരിൽ നിന്ന് അടയ്ക്കാൻ പറ്റുന്നില്ല പഴയ നമ്പർ എടുത്ത് വീഴ്ച Mm. Yeah, good morning, uh, good Welcome morning. to Venice of the East, uh, land of enchanting backwaters. You want houseboats? No. Um, me atmosphere, homely food, homely bath. No, it's fine. Uh, okay. Your good name, please. Catherine. Oh, nice. And yours? Martin. Oh, very nice. Um, how old are you? Why you asking our uh, age? <laughs> see, in your country. Uh, in child age, you are Catherine. Yeah. In your teenage, you are Catherine. Your middle age, you are Catherine. And your old age, you are also Catherine. Uh, but in Kerala, we respect the age. Yeah. So, uh, according to the age, you are Catherine Mole, Catherine Chechi, Catherine Akachi, Akachira Kunjava. Uh, so, uh, at last, you are Catherine Amachi. So, only I ask you your age. <laughs> okay, I'm 43. The oh, then. നിന്നേക്ക് ഇന്ന് സായ്പമാർക്ക് കൂട്ടി കൊടുക്കാൻ പോവാൻ കൂട്ടി കണ്ട Kuttanad is the most beautiful place in God's own country. Uh, and the backwaters here are the network of villages, lots of interconnecting freshwater lakes, lagoons, rivers, and uh, canals. The geographical significance of this land is that it's below sea level. It is the only one of its kind in the world. This land is also known as the rice bowl of Kerala and the land of green magic. <laughs> ചോദ്യം പോലും ചോദിച്ചാ അയാളെ കണ്ടാ തന്നെ അറിയാം അപ്പൊ നേരത്തെ നീ പറഞ്ഞു ഏ മോർണിംഗ് ഫൈവ് തേർട്ടി ഓ താങ്ക് യു വെൽക്കം എന്താന്ന് രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയം ചോദിച്ചാ പിന്നെ രാവിലെ എണീക്കാൻ വേണ്ടി സൂര്യൻ്റെ അത് അലാരം വെച്ചല്ലേ കിടന്നുറങ്ങണത് ോട്ടിട്ടോട്ടുന്നേലോ വെൽക്കം ടുമസ്തേ please thank you namaste. namaste namaste oh nice this way. This way. അത് അവന്റെ മനസ്സിന്റെ നല്ല ഗുണം വേലയും കൂലിയില്ല ഭൂമിക്ക് ഭാരോട്ട് കിടക്കുന്ന മൂന്ന് ചേട്ടന്മാരെ ആ പാവം തീറ്റിപ്പോന്നു

വിമാനം മേടിക്കാൻ കോടിക്കണക്കിന് രൂപ ലോൺ എടുത്തവന് ജപ്തിയില്ല ഒരു വള്ളം മേടിക്കാൻ രണ്ടു ലക്ഷം ലോൺ എടുത്തവന് ജപ്തി അത് അതേത് പുന്നത്താങ്കരയിലെ ജനാധിപത്യം ഇങ്ങനൊക്കെ പലതും പറയും കൈ കാജില്ലാത്ത ഹൗസ് ബോട്ട് വാങ്ങിച്ചത് ഇങ്ങനെ ഇരിക്കും നീ അതൊക്കെ വിറ്റ് കടമൊക്കെ നോക്ക് നിനക്കൊക്കെ അതേ പറഞ്ഞിട്ടുള്ളൂ അതാണപ്പ മനസ്സിലൊരുമ്പ് കുരിയാച്ചോ വേല എടുത്ത് ജീവിക്കുന്നവന് ഇത്തിരി കടവും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും അതിനൊരു സുഖമുണ്ട് പക്ഷേ കാർണവന്മാരുണ്ടാക്കിയത് വിറ്റിട്ട് ഉണ്ടീവിച്ച നോക്കിയേ അത് കിട്ടുകയല്ല ബാങ്കിലെ കാശ് കിട്ടുമ്പോ അടയ്ക്കും അതാങ്ങനോട് പറഞ്ഞുതരൂ കേട്ടാ ഗോപിങ്ങോട്ട് വന്നേ മാറി കേട്ടാ ചായ കുടിച്ചിട്ട് അതാ കുരിയേച്ചിന് കൊടുത്തേക്ക് എന്താ വക പാടം പോലെ പിള്ളേ ഓരോ എഴുതി വെച്ചിട്ടുണ്ട് ഇത് ആലപ്പുഴ ജില്ലയിൽ ഞാൻ വിളിക്കാൻ ഇനി ആരും ബാക്കിയില്ല അല്ല ും ക്ലാസിക്കൽ ഡാൻസ് ഇനി പുതിയ നമ്പർ ഒന്നും ഇടാതെ പിടിച്ചു വെക്കാൻ പറ്റിയല്ല നമ്പർ ഒക്കെ കൊള്ളാം പക്ഷെ വള്ളത്തിൽ വന്ന ഡാൻസ് ആളെ കിട്ടണ്ടേ ഓ അങ്ങനെ വലിയ വേണ്ട ആ മോഹിനിയാട്ടത്തിന് എന്തെങ്കിലും കാണിച്ചാൽ ും മതി ഞാൻ മോഹിനിയാട്ടം നടന്ന തന്നെ എത്രയും പെട്ടെന്ന് നാളെ കിട്ടിയാൽ നമുക്ക് പ്രോഗ്രാം നടത്താം ഇത് എനിക്കുള്ളതാ ഹലോ ആ ഇല്ല നമ്മുടെ മാമച്ചന്റെ കടയിൽ എന്തോ തിക്കും തിരക്കും അതെ നമ്മൾ കളിച്ചിട്ടേ ആ ചെറ്റ കുടുംബം പൊളിപ്പിച്ചു എനിക്ക് ആശുണ്ടാക്കാൻ അവൾ അവിടെ അടുക്കള പണിക്ക് വിടുക അതിന്റെ യാത്രയപ്പാ ടിക്കറ്റും എല്ലാം യാത്രയപ്പോ അപ്പോ യാത്രാമംഗളങ്ങൾ വലിയ ഉപകാരം നന്നായി നന്നായി നിൽക്ക് മാമച്ചേർന്ന് നന്നായി വരണ്ട

തിരിച്ചു വരുമ്പോഴെങ്കിലും തന്നാൽ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായി വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാൽ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ മെതിക്കാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാ മണിയാ എൻ്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എൻ്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ ഒപ്പിച്ച കുട്ടനാട്ടിൽ നർത്തകികൾ ഉണ്ട് കൈനഗിരി അവരല്ല അവരുടെ മകൾ ദുബായിലെ ഒരു സ്കൂളിൽ ഡാൻസ് ടീച്ചറായിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിൽക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് അവള് ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീ ആ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന്